ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണിത്. എന്നാൽ തന്നെയും ആരും അറിയില്ല എന്ന് നടിക്കുന്ന കാര്യവും. എത്ര തന്നെ ഉണ്ടെങ്കിലും തൃപ്തിപ്പെടാത്തൊരു മനസ്സുമായിട്ടാണ് ജനം കൂടുതലും ഓടിപ്പായുന്നത്. അവർക്ക് ധനം എത്ര സമ്പാദിച്ചാലും മതിയാവില്ല. ആഹാരം ഏത് രീതിയിലുള്ള നല്ല ആഹാരം കഴിച്ചാലും വിശപ്പൊന്ന് അടക്കുന്നതിന് വേണ്ടി ഒന്ന് കഴിക്കണം എന്ന ബോധമില്ലാതെ എന്ത് കിട്ടിയാലും ഇഷ്ടം പോലെ കഴിക്കണം എന്നുള്ളൊരു ചിന്തയുള്ള ആൾക്കാരുടെ എണ്ണവും കുറവല്ല. പക്ഷേ ഈ കാര്യങ്ങളിലെല്ലാം നമുക്ക് തൃപ്തിക്കൊരു കണക്കുണ്ട്. ആ തൃപ്തിയെ നമ്മൾ മാനിക്കുക തന്നെ വേണം. പക്ഷേ തൃപ്തിക്ക് കണക്കില്ലാത്ത പല കാര്യങ്ങളും ഉണ്ട്. എത്ര പ്രാർത്ഥിച്ചാലും നമ്മൾ അതിനെ മറക്കരുത്. എല്ലാവരും പറയും, ഞാൻ എന്തുമാത്രം പ്രാർത്ഥിക്കുന്നു, എന്തുമാത്രം വിളിക്കുന്നു, എത്രയെല്ലാം ചെയ്യുന്നു, ഭഗവാന് ഞാൻ അങ്ങനെ ചെയ്യുന്നില്ലേ ഇങ്ങനെ ചെയ്യുന്നില്ലേ എന്ന് ജനം ചോദിച്ചുകൊണ്ടേയിരിക്കും. ഒരു കാര്യം ഉറപ്പിക്കുക, നമ്മൾ എത്ര പ്രാർത്ഥിച്ചാലും അതിനൊരു കുറവ് വരുത്തരുത്. ആർത്തിയോട് ആർത്തിയോട് ആർത്തിയോടെ വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ അറിവ്, എത്ര അറിവ് നമുക്ക് കിട്ടിയാലും വീണ്ടും വീണ്ടും അറിവ് നേടിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ തൃപ്തരാവണം. ആഹാര കാര്യത്തിൻ്റേതായാലും സമ്പത്തിൻ്റെ കാര്യത്തിലായാലും വേറെ പലതരത്തിലുള്ള സുഖഭോഗത്തിൻ്റെ കാര്യങ്ങളിലായാലും അതിൽ നമ്മൾ തൃപ്തി കണ്ടെത്തിയേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമുക്കൊരുപാട് ദോഷങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും ഉണ്ടാവും. അതേ പക്ഷം നമ്മൾക്ക് തൃപ്തിപ്പെടുത്താൻ പറ്റാത്ത രീതിയിൽ അല്ലെങ്കിൽ തൃപ്തിയായി എന്ന് ചിന്തിക്കാതിരിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. അതിലൊന്ന് തന്നെയാണ് ഭക്തി. എത്ര ഭക്തിയോടുകൂടി നമ്മൾ പ്രവർത്തിച്ചാലും ആ ഭക്തിക്ക് കുറവുണ്ട്, ഇനിയും വേണം എന്നുള്ള ബോധം നമ്മുടെ ഉള്ളിൽ വേണം. പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. പ്രാർത്ഥനയ്ക്ക് ഒരു കുറവും വരുത്തരുത്. പ്രാർത്ഥിക്കും തോറും അതിൻ്റെ അളവ് കൂടുന്നോ കുറയുന്നോ എന്ന് വിലയും ഇരുത്തരുത്. കാരണം അതിൻ്റെ അളവ് അളക്കാൻ പറ്റുന്നത് ഭഗവാന് മാത്രം. ഈ അളവ് എങ്ങനെ ആയാലും ഭഗവാന്റെ കയ്യിലിരിക്കുന്ന അളവ് കോലിലൂടെ മാത്രമേ അത് അളക്കാൻ കഴിയൂ, തങ്ങൾക്കതിന് ആവില്ല. അത് കാരണം പ്രാർത്ഥനയ്ക്ക് ഒരു വിരാമം ഇടരുത്. ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചു, ഞാൻ ഇത്രയും ചെയ്തു, ഞാൻ രാവിലെ മുതൽ ഇത്രയും കാലവും ഞാൻ ഇതാണ് ചെയ്തുകൊണ്ടിരുന്നത് എന്നുള്ള കാര്യങ്ങളിൽ തൃപ്തിപ്പെടാതെ മുന്നോട്ട് പോകണം. പ്രാർത്ഥന ഒരിക്കലും നിർത്താതെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കണം. അതുപോലെ തന്നെ ഞങ്ങൾക്ക് എത്ര അറിവ് കിട്ടിയാലും ഒരിക്കലും ഈ അറിവിനെ നമുക്ക് നിറയ്ക്കാൻ കഴിയില്ല. ഒന്നിൽ നിന്നും കിട്ടുന്ന അറിവല്ല വേറെ ഒന്നിൽ കിട്ടുന്നത്. അങ്ങനെ പലതിൽ നിന്നും പല അറിവുകളാണ് നമ്മൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മൾ സ്റ്റോപ്പ് ചെയ്യാത്ത ഒരേ ഒരു കാര്യവും അറിവ് തന്നെയാണ്. അതിനോടൊപ്പം നമ്മുടെ ഭക്തിയെയും നമ്മൾ സ്റ്റോപ്പ് ചെയ്യല്ലേ. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ജനിച്ചാൽ നമുക്ക് എന്തായാലും മരണം ഉറപ്പാണ്. അപ്പോൾ ഈ മരണത്തിലൂടെ നമ്മൾ ഒന്നുമേ കൊണ്ടുപോകില്ല. കൊണ്ടുപോകുന്നത് കുറച്ച് യശസ്സുകൾ മാത്രം, അല്ലെങ്കിൽ കുറച്ച് ദാനധർമ്മത്തിൻ്റെ ഓർമ്മകൾ മാത്രം. അത് കാരണം നമ്മൾ എന്ത് ചെയ്യണം? എന്ത് കിട്ടിയാലും അതിലൊരു ഭാഗം നമ്മൾ മറ്റുള്ളവർക്ക് ദാനം ചെയ്യണം. അത് ഏത് രീതിയിലായാലും ശരി തന്നെ ആ ദാനം നിലനിൽക്കുക തന്നെ ചെയ്യും. അതിന് കണക്ക് കൂട്ടലുകളുണ്ട്, ഭഗവാന്റെ കയ്യിൽ അളവുകോലും ഉണ്ട്. അത് ശ്രദ്ധയോടെ സൂക്ഷ്മതയോടെ ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യം തന്നെയാണിത്. എല്ലാ ആൾക്കാർക്കും ഇത് ചെയ്യാൻ പറ്റുന്ന കാര്യവുമാണ്. ആരും അത് ചെയ്യാൻ ശ്രമിക്കുന്നില്ല, മടിക്കുന്നു. പിന്നെ എന്തെങ്കിലുമൊക്കെ നല്ലത് ചെയ്യാം എന്ന് വിചാരിച്ചാൽ തന്നെയും അതിനും ഒരുപാട് തടസ്സങ്ങളുണ്ടാവും. കാരണം ദുഷ്ടമനസ്സുള്ളവർ ആ രീതിയിൽ മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. പക്ഷെ അത് കണക്കിലെടുക്കണ്ട. ചെയ്യാൻ പറ്റുന്നതെല്ലാം നല്ല കാര്യങ്ങളും ചെയ്യുക, ദാനധർമ്മങ്ങൾ ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യുക. എത്രത്തോളം ജ്ഞാനം നേടാമോ അത്രത്തോളം ജ്ഞാനം നേടുക. എത്രത്തോളം പ്രാർത്ഥിക്കാൻ കഴിയുമോ അത്രത്തോളം പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയ്ക്കൊരു പ്രത്യേക സമയമോ ഒരു ദിശയോ ഒന്നും തന്നെയില്ല. സർവവ്യാപിയായ ഈശ്വരന് എല്ലാം തുല്യം. എല്ലാ ദിശയും ഭഗവാന്റേത് തന്നെയാണ്, എല്ലാ ഇടവും ഭഗവാന്റേത് തന്നെയാണ്. അതുകൊണ്ട് ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ അതിന് ഫലം കിട്ടുമോ, അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ ഫലം കിട്ടുമോ, ആ ചിന്തകളെല്ലാം ഉപേക്ഷിച്ച് നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ചെയ്യാൻ പറ്റുന്ന ദാനധർമ്മങ്ങൾ ചെയ്യുക. എത്രത്തോളം അറിവുകൾ കൂട്ടാൻ കഴിയുമോ അത്രയും അറിവ് കൂട്ടുക. ഇതിന് മൂന്നിനും ഒരിക്കലും ഒരു ഫുൾ സ്റ്റോപ്പ് ഇടരുത്, ഒരിക്കലും ഒരു നിർത്തലാക്കരുത്. മറ്റുള്ള കാര്യങ്ങൾ ആഹാരത്തിൻ്റെ കാര്യത്തിനായാലും അതുപോലെ തന്നെ പല പ്രശ്നങ്ങളിങ്ങനെ ഉള്ള കാര്യങ്ങൾക്കായാലും അതിനൊക്കെ വിരാമം ഇടാം. ഭക്ഷണ കാര്യങ്ങളിൽ പ്രത്യേകിച്ചും വിരാമം ഇടാം. അതുപോലെ സമ്പത്ത് വാരിക്കൂട്ടുന്നതിലും നമ്മൾക്കൊരു വിരാമം ഇടാം. പല പല സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി പായുന്ന ആ കാര്യങ്ങളിലും വിരാമം ഇടാം. അതുപോലെ തന്നെ ഇതിൽ അതിനുള്ള വിരാമം ഇടാതെ തന്നെ നിങ്ങൾ തുടരുകയും ചെയ്യുക. എല്ലാവർക്കും ഈ മഹാഭാഗ്യം ഭഗവാന് കൊടുക്കാൻ കഴിയും. എല്ലാ ആൾക്കാർക്കും ഇത് എടുക്കാനും കഴിയും. എല്ലാ ആൾക്കാർക്കും ഇത് വേണം. സന്തോഷത്തോടെ സമാധാനത്തോടെ സുഖത്തോടെ ജീവിക്കാനുള്ള എല്ലാ ഭാഗ്യവും ഭഗവാന്റെ നിന്ന് ചോദിച്ച് ചോദിച്ച് വാങ്ങിക്കുക. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു. ജാതി മത ഭേദങ്ങൾ ഒന്നും തന്നെയില്ല. ആർക്കാണോ ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങാൻ വിധിയുള്ളവർ അവർ വരട്ടെ. അനുഭവത്തിലൂടെ അവനവന്റെ മനസ്സിലെ കറകൾ ഇല്ലാതാക്കി ഭഗവാനിൽ അർപ്പിച്ച് ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങുക. ഈ സത്യം അനുഭവിച്ചറിയുക. ഇവിടെയുള്ള ദൈവത്തിന്റെ പേര് ജനകതാ ഔഷന്നു ഇലൂഷനും ജനകതാ ഔഷന്നു ഇലു ഇശാനിയുമാണ്.
ഇതിനു പുറമെ നവജകന്മ എന്ന പുതിയ സൃഷ്ടിയുമുണ്ട്. അത് ഓരോ ഈശ്വരശക്തിയുടെയും ജീവചൈതന്യ രൂപത്തിൽ നിന്ന് ഉടലെടുത്തതാണ്. ഈ നവജകന്മ ഇവിടെ വരുന്ന ഓരോ സ്ത്രീകളുടെയും ശരീരത്തിൽ പ്രവേശിക്കുന്നു. അവരിൽ നിന്ന് ഈ സൃഷ്ടി ഭാരതിയമ്മയുടെ ശരീരത്തിൽ പ്രവേശിച്ച് ചൈതന്യമെടുക്കുന്നു. അത് ഇവിടെ വരുന്ന എല്ലാവർക്കും അറിയാം. അനുഭവത്തിലൂടെ മാത്രം വിശ്വസിച്ചാൽ മതി. ഈ മഹാഭാഗ്യം ഏറ്റുവാങ്ങാൻ വിധിയുള്ളവർ വരട്ടെ.